ഞാൻ ഇന്ന് നിങ്ങളൊരു കായ് പരിചയപ്പെടുത്തുവാണ്. നമ്മളിതിന് പഞ്ചാര എന്നാ പേര് പറയുന്നത്. നിങ്ങൾ എന്നാ പറയുന്നതെന്നുള്ള കമന്റ് ചെയ്യണം കേട്ടോ. ഇത് നല്ല മധുരതിന്. ഇതിനുള്ളിൽ വലിയ കുരുണ്ടാവും. അത് കളഞ്ഞിട്ട് വേണം തിന്നാൻ. വലിയ മരമാണ്. ഇതിൽ നിറച്ച് കായുണ്ട്. അപ്പൊ ഞാൻ പറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നെല്ലായിട്ട് കൊല കൊലയായിട്ട് കായ ഉണ്ടാവുക. ഇതിന് മേലേക്കെല്ലാം കുറേ കായുണ്ട്. പക്ഷെ ക്യാമറയിൽ അങ്ങനെ തെളിഞ്ഞു കാണുന്നില്ല. പറിച്ചിട്ട് കാണിച്ചു തരാവേ. ഫോണേ വെച്ച് ചവിട്ടി പോവാ, ചവിട്ടി പോവാ. ഫോൺ വെച്ചാല് പറിച്ചെടുക്കാനുള്ള പാടല്ലേ. രണ്ട് പോന്ന, രണ്ട് പോന്ന. പഞ്ചാര നെല്ലിക്ക പൊട്ടിച്ച് തിന്നാലേ രസം നോക്ക്. മധുരമുണ്ടോ? നല്ല മധുരല്ലേ? അതേക്ക് വേണ്ട.
ഒരു ബക്കറ്റിൽ കുറച്ച് എടുത്ത് വെച്ചാൽ മതിയായിരുന്നില്ലേ? നിറഞ്ഞോളൂല്ലേ? ഗപ്പി വേണ്ട. അയ്യോ, നല്ലതല്ലേ? ഗപ്പീനെ കഴിക്കുണ്ടാവില്ല മനുഷ്യന്.